ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരളവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റ്, 8-10 ബീൻസ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് എന്നിവയാണ്. ചെറിയ കഷ്ണം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. വലിയുള്ളി നീളത്തിൽ അരിഞ്ഞത്, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലകളുടെ അളവ് നോക്കാം. അര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ സാദാ ജീരകം, 3-4 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്കായ, കാൽ ടീസ്പൂൺ കുരുമുളക്. ഇനി ബിരിയാണി ഉണ്ടാക്കാനുള്ള അരി ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. 1.5 ഗ്ലാസ് അരിയാണ്. അത് നന്നായിട്ട് കഴുകി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുക്കർ ചൂടാക്കാൻ വയ്ക്കാം. കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2.5 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. മസാലകൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലകൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും സിമ്മിലാക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ അത് വേഗം കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കാനുള്ളത്. 1 ടീസ്പൂണാണ് ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണേ. കോളിഫ്ലവറും ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറികളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ സ്പൂണിൽ 1 സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഒന്ന് ചേർത്തി കൊടുക്കണം.
ഇനി നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കണം. ഇപ്പോൾ ജീരകശാല അരി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരമൊന്നും കുക്കറിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മസാലകൾ പൊടികളെല്ലാം അരിയിലേക്കൊന്ന് പിടിക്കണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 3 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇത് അടച്ച് വെക്കുന്നതിന് മുമ്പ് ഒരു അര ടീസ്പൂൺ നെയ്യ് അതിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി വറവിനുള്ളത് നമുക്ക് നോക്കാം. ആദ്യം 2 സ്പൂണ് നെയ്യിൽ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തിട്ട് വരാം. ആദ്യം ഞാൻ മുന്തിരിയാണ് കേട്ടോ വറുക്കാനിടുന്നത്. അപ്പോൾ വല്ലാതെ ഫ്ലെയിം കൂടി പോകാൻ പാടില്ല, വേഗം കരിഞ്ഞു പോവുള്ളൂ. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേഗം ഒന്ന് ഇളക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും ഇതേപോലെ തന്നെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി അതേ നെയ്യിൽ തന്നെ ഞാനിവിടെ ഉള്ളി വറുത്തെടുക്കാൻ പോവുകയാണ്. ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതായി നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി മൊരിഞ്ഞ് വരണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം നമുക്കിതാ ഇതുപോലൊരു കളറാകുമ്പോൾ ഈ നെയ്യിൽ നിന്ന് നമുക്കത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് ബ്രെഡ് വറുത്ത് വയ്ക്കാം. ബിരിയാണിക്ക് ബ്രെഡൊക്കെ കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബ്രെഡ് വറക്കുമ്പോൾ നമ്മളെപ്പോഴും കുറച്ചധികം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിത് രണ്ടും കൂടിയായിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്കിത് ഒരു ലെയർ ലെയറായിട്ട് ഒരു പാത്രത്തിലാക്കാം. ആദ്യം ഞാൻ കുറച്ച് മല്ലിയിലയാണ് അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബ്രെഡ് എന്നിവയൊക്കെ ഇട്ടിട്ട് ബിരിയാണി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് 2 ലെയറുകളായിട്ട് ബിരിയാണി ഒരു പാത്രത്തിലേക്ക് ആക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാൽ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.